ചതിച്ചോ? വഴി തെറ്റിയെന്ന് തോന്നുന്നു. കുന്തവും കേടായി. ദേ, അതെന്താ? വീടാണോ? ആരെയും കാണുന്നില്ല. കേറി നോക്കിയാലോ?
ഞാനാ ലുട്ടാപ്പി, കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി. എന്റെ കുന്തം എവിടെ? ഹിഹി. ആ, ഇവിടെയുണ്ടല്ലോ കുന്തം. താട ഇവിടെ. ഓടടാ.
അയ്യോ!
ഷൂ.
ദേ, പോയി. അയ്യോ, അപ്പൂപ്പനെ വിളിക്കാം. ശ്ശേ, റേഞ്ച് ഇല്ല. കുന്തവും പോയി, റേഞ്ചും പോയി.
ലുട്ടാപ്പി, ഇതൊരു മാന്ത്രിക ഗുഹയാ.
ദേ, മായാവി.
അകത്ത് ആര് കേറിയാലും ആ പാവയ്ക്ക് അയാളുടെ സ്വഭാവവും കഴിവും ഒക്കെ കിട്ടും. ലുട്ടാപ്പി അകത്തു കയറിയപ്പോൾ കുരങ്ങൻ പാവ ലുട്ടാപ്പിയെ പോലെയായി.
എന്നിട്ടും ഒറിജിനൽ ലുട്ടാപ്പിയെ കണ്ടിട്ട് അവന് മനസ്സിലായില്ല. ഇനി എന്ത് ചെയ്യും? എന്റെ കുന്തം.
സൂത്രമുണ്ട്, ഞാനിതാ വരുന്നു. മായാവി പോയത് പുട്ടാലുവിന്റെ ഗുഹയിലേക്കാണ്.
ഹിഹി, അമ്മാവൻ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ അടിച്ചു മാറ്റണം.
ഹമ്പടാ, ലുട്ടാപ്പി കുരങ്ങൻ പുട്ടാലുവിന്റെ ഗുഹയിലാ. പുട്ടാലുവിനെ വേഗം കണ്ടെത്താം. വൈകാതെ. ഹഹാ.
ആരടാ എന്നെ പൊക്കിക്കൊണ്ടുപോകുന്നത്? വിടടാ എന്നെ. നീ ആരടാ?
അയ്യോ, അമ്മാവൻ.
അമ്മാനും നിന്നെ ഞാൻ.
വൈകാതെ. കുരങ്ങൻ പാവ ഇനി വരില്ല. പുട്ടാലു അവനെ പെട്ടിയിലിട്ട് പൂട്ടി.
ആവോ, കുന്തം കിട്ടി. മായാവിയാണ് സഹായിച്ചതെന്ന് അപ്പൂപ്പനോട് പറയണ്ട.
ഡോങ്കിനി അമ്മൂമ്മയല്ലേ അത്? അമ്മൂമ്മ ഓയ്.
നിങ്ങൾ എങ്ങോട്ടാ?
എങ്ങോട്ടെന്നില്ലാതെ നടപ്പോ. കഷ്ടപ്പാടാ, കയ്യിലെ കാശൊക്കെ കഴിഞ്ഞു.
ഇപ്പൊ കൊള്ളയൊന്നുമില്ലേ?
ഒന്നും ഒത്തു വരുന്നില്ല അമ്മൂമ്മ. ആരും പണം കയ്യിൽ കൊണ്ട് നടക്കുന്നില്ലെന്നേ, മൊത്തം ഗൂഗിൾ പേ അല്ലേ.
അത് ശരിയാ.
അമ്മൂമ്മ എങ്ങോട്ടാ?
പത്തിരട്ടി പാവയെ വാങ്ങാൻ. ഇവിടെ അടുത്ത റെവിളൻ മന്ത്രവാദിയുടെ താമസം. പുള്ളി തരാമെന്ന് പറഞ്ഞ സാധനമാണ് ഒരു പാവ. അതിന്റെ കയ്യിൽ എന്ത് വെച്ചു കൊടുത്താലും പത്തിരട്ടിയാവും.
ഇതെന്താ നേരത്തെ പറയാതിരുന്നത്?
നേരത്തെ എങ്ങനെ പറയും? നമ്മളിപ്പോഴല്ലേ കണ്ടത്.
പാവയുടെ കയ്യിലൊരു നോട്ട് വെച്ചാൽ 10 നോട്ടായി കിട്ടുമോ?
കിട്ടും.
എങ്കിൽ വേഗം വാ, ഇതല്ലേ ഞങ്ങൾ കാത്തിരുന്നത്.
ആ സ്ഥലമെത്തി.
വൈകാതെ.
ദിവസത്തിൽ 3 തവണയേ ഇത് പ്രവർത്തിക്കൂ. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസമാകണം.
മതി.
3 തവണ കുറച്ച് കുറവാ, ഒരു 5എങ്കിലും വേണ്ടതായിരുന്നു.
അത്യാഗ്രഹം പറയല്ലേ മുത്തു. നമുക്കിതൊന്ന് പരീക്ഷിക്കണ്ടേ?
അയ്യോ, നടന്ന് തളർന്നു.
എന്തു പറ്റിയടാ?
ഒന്നും കേടായി.
ഇത് എവിടുന്നായി ബലൂൺ?
ഒരു കടക്കാരൻ ഫ്രീ തന്നതാ.
ഓഹോ, പത്തിരട്ടി പാവയുണ്ടല്ലോ. പാവയെ വിക്രമന് കിട്ടിയ പ്രശ്നമാ. ഒരു വഴിയുണ്ട്. ഓം ഹ്രീം ബലൂൺ പറ പറ. അതോടെ ബലൂൺ പറന്ന് പത്തിരട്ടി പാവയുടെ കയ്യിലെത്തി. അതോടെ
10 ബലൂണായി.
ചതിച്ചോ ലുട്ടാപ്പി, പോയി പിടിക്കടാ പാവ.
അതെങ്ങനെ കുന്നം വേണ്ടേ?
ആഹാ.